നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ഫ്രഷേഴ്സിന് അപേക്ഷിക്കാവുന്ന ഒരു ജോലി അവസരമാണിത്. സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലായിട്ടുള്ള യൂക്കോ ബാങ്കിന്റെ അണ്ടറിലായിക്കൊണ്ട് അപ്രന്റീസ് ട്രെയിനി ആയിക്കൊണ്ടാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലോളം ജോബ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു ട്രെയിനിങ് സമയത്ത് പതിനയ്യായിരം രൂപയാണ് മാസ സാലറി ആയിട്ട് ഉണ്ടായിരിക്കുക. ഓൺലൈൻ വഴി ആയിക്കൊണ്ടാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ വിവരങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ജോലി അവസരമാണിത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലായിട്ടുള്ള യൂക്കോ ബാങ്കിന്റെ അണ്ടറിലായിക്കൊണ്ടാണ് അപ്രന്റീസ് ട്രെയിനി ആയിക്കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലോളം ജോലി ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു ജോലിക്ക് ട്രെയിനിങ് സമയത്തുള്ള സാലറി പറയുന്നത് പതിനയ്യായിരം രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ S C, S T, O B C, P W D വിഭാഗത്തിനൊക്കെ ഏജിന്റെ കാര്യത്തിൽ അപ്പർ ഏജ് റിലാക്സേഷൻ ഈ ഒരു ജോലിക്കും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ജോലിയിലേക്കുള്ള ക്വാളിഫിക്കേഷന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കുക, ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നതാണ് ഈ ഒരു ജോലിക്കുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് മുമ്പായിക്കൊണ്ട് U C O bank dot com എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റ് വഴിയായിട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയായിട്ടോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്നിങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്രഷേഴ്സിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി ലഭിക്കാവുന്ന നല്ലൊരു അവസരമാണിത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ള ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട ഇത്തരത്തിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.